നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പിനിടയിൽ നിന്നും ഞങ്ങൾ തുരന്നെടുത്തത് ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ മത്സര ചൂടിൽ തിളച്ചു മറിയുകയാണ് രാജ്യം. തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ അതേപോലെ ഉയരത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ കേരളവും. മറ്റു പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം മത്സരിക്കുകയല്ല, പകരം മുന്നണികളുടെ മത്സരമാണ് കേരളത്തിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന നാളിൽ എത്തുമ്പോൾ നമുക്ക് മുന്നിൽ കാണുവാൻ കഴിയുന്ന രസകരമായ ചില കാര്യങ്ങൾ Mahatma News ഇവിടെ അവതരിപ്പിക്കുകയാണ്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും മുഖാമുഖം നിന്ന് പരസ്പരം മത്സരിക്കുമ്പോൾ മൂന്നാം ചേരിയായി ബി ജെ പി മുന്നണിയും മത്സരരംഗത്തുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യവും പ്രവർത്തനവും നടത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന വലിയ ഉറച്ച വിശ്വാസത്തിലാണ് ബി ജെ പിയുടെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും നേതാക്കൾ. തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളാണ് ബി ജെ പി വിജയപ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങൾ. ഇരുപത് സീറ്റിൽ ഇരുപത് ഇടത്തും ഇക്കുറി ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നൊക്കെ തുടക്കത്തിൽ ഉറപ്പിച്ചു പറഞ്ഞിരുന്ന എൽ ഡി എഫിൻ്റെ നേതാക്കൾ അതിൻ്റെ എണ്ണം ചുരുക്കി നാലോ അഞ്ചോ സീറ്റിലേക്ക് വിജയത്തിൻ്റെ അവകാശവാദം കുറച്ച സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. മറുവശത്ത് യു ഡി എഫ് ആകട്ടെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഒരു സീറ്റിൽ കൂടി തിരിച്ചു പിടിച്ച് ഇരുപത് സീറ്റും സ്വന്തമാക്കും എന്ന് കട്ടായം പറയുകയുമാണ്. വെള്ളിയാഴ്ച രാജ്യത്തെ മറ്റു പല സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിനോടൊപ്പം കേരളത്തിലെ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തുകയാണ്. ഒരു മാസത്തിന് ശേഷം മാത്രമാണ് വോട്ട് എണ്ണലും ഫലപ്രഖ്യാപനവും വരിക. അതുവരെ ജയപരാജയങ്ങൾ സംബന്ധിച്ച വാശി നിറഞ്ഞ ചർച്ചകൾ നടത്തി ജനങ്ങൾ സ്വയം സമയം അവസാനിപ്പിക്കും എന്നതായിരിക്കും സംഭവിക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അവസാന ദിനത്തിൽ എത്തുമ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന രസകരമായ പല കാര്യങ്ങളുമുണ്ട്. കണ്ണൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ പി സി സിയുടെ പ്രസിഡന്റായ കെ സുധാകരനാണ്. കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന സുധാകരൻ്റെ പി എ ആയ വി കെ മനോജ് അവസാന നിമിഷത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ രഘുനാഥ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുകയും കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ രഘുനാഥാണ് സുധാകരൻ്റെ വലങ്കൈയായിരുന്ന മനോജിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. കോൺഗ്രസ് വിട്ട് പല നേതാക്കളെയും പോലെ മനോജും പറയുന്നത് കോൺഗ്രസിൽ ജനാധിപത്യം ഇല്ല എന്നും കോൺഗ്രസിന് ഇനി രാഷ്ട്രീയ ഭാവി ഇല്ല എന്നൊക്കെയാണ്. മാത്രവുമല്ല, കോൺഗ്രസിനുണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ മുന്നണി തകരുമെന്നും മനോജ് പ്രവചനം നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാരാണ്.
തെരഞ്ഞെടുപ്പ് അവസരത്തിൽ മുന്നണിക്ക് പത്ത് വോട്ട് കൂടുതൽ കിട്ടുന്നെങ്കിൽ അത് പോരട്ടെ എന്ന ഉദ്ദേശത്തോടെ സർക്കാർ ഒരു പുതിയ നീക്കം നടത്തുകയാണ്. ഇപ്പോൾ കേരളത്തിലെ മദ്യവിൽപ്പന നടത്തുന്നത് ബിവറേജ് കോർപ്പറേഷനാണ്. എല്ലാ മാസവും ഒന്നാം തീയതി കോർപ്പറേഷൻ വിൽപ്പനശാലകൾക്ക് അവധിയാണ്. ഈ അവധി മാറ്റുക എന്ന തീരുമാനമാണ് സർക്കാർ ആലോചിക്കുന്നത്. ഒന്നാം തീയതി മദ്യം കിട്ടാതെ വന്ന ദുരിതമനുഭവിക്കുന്ന മദ്യപാനികൾക്ക് സന്തോഷം പകരുന്ന ഈ വാർത്ത ഇടതുമുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കാം. നൂറ് കോടിയും ആയിരം കോടിയും ഒന്നും ബി ജെ പി എന്ന പാർട്ടിക്ക് വലിയ കാര്യമല്ല. ഇലക്ട്രൽ ബോണ്ട് വഴി പാർട്ടി സ്വന്തമാക്കിയത് പതിനാറായിരത്തിൽ അധികം കോടി രൂപയാണെന്ന് പറയപ്പെടുന്നു. ബി ജെ പിയുടെ ഈ വലിയ സാമ്പത്തിക ഇടപാടുകളിൽ കടന്നു കയറി കേരളത്തിലെ ഒരു മഹാനായ ദല്ലാൾ ഏർപ്പാടുകാരൻ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി കൊടുത്തുവിട്ട നൂറ് കോടി രൂപ ആരോ തട്ടിക്കൊണ്ടുപോയി രാജ്യം വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ ദല്ലാൾ വീരൻ വേറെ ചില കഥകൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന് പത്ത് ലക്ഷം നൽകിയെന്നും മറ്റൊരു നേതാവായ അനിൽ ആന്റണിക്ക് ഇരുപത്തഞ്ച് ലക്ഷം നൽകി എന്നുമൊക്കെയാണ് പറയുന്നത്. ഇത് മാത്രമല്ല, പിണറായി വിജയനെ പോലെ ഉയരത്തിൽ ഒരു സി പി എം നേതാവ് ബി ജെ പിയിൽ ചേരാൻ കോടികൾ ആവശ്യപ്പെട്ടു എന്ന് വരെ ഈ വീരവാദക്കാരൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ആരും എന്തും ചെയ്യുന്ന ഒരു കാലം ആയതിനാൽ ഈ ദല്ലാൾ പറയുന്നത് അപ്പാടെ തള്ളിക്കളയേണ്ട കാര്യവുമില്ല. ആവശ്യത്തിലധികം പണവും സ്വത്തും സമ്പാദ്യവുമൊക്കെ കുമിഞ്ഞുകൂടിയാൽ ചിലർക്ക് ജനങ്ങളെ സേവിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന സ്ഥിതി ഉണ്ടാകും. പണം പെരുകുമ്പോഴാണ് ആൾക്കാർ നാട്ടിൽ കേമനാകാൻ അധികാരത്തിലെത്തുന്നതിനുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുക. ഇത്തരത്തിൽ ജനങ്ങളെ സേവിക്കാൻ മോഹം കൊണ്ട് ആന്ധ്രയിൽ ഒരാൾ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അവിടുത്തെ പ്രധാന പാർട്ടിയായ തെലുങ്ക് ദേശം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് ഒരു പാവപ്പെട്ട പൊതുസേവകനാണ്. ഈ പാവപ്പെട്ടവൻ നോമിനേഷൻ നൽകുമ്പോൾ ഒപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് കൈവശമുള്ള സ്വത്ത് വെറും അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് കോടി മാത്രമാണ് എന്നാണ്. മുഴുവൻ തുകയും പുള്ളിക്കാരൻ്റെ സ്വന്തമല്ല. സ്വന്തം പേരിലുള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി മാത്രമാണ്. മക്കളുടെ കൈവശം ഒരു ഇത്തിരി കാശുണ്ട്, അത് ആയിരം കോടിയിലധികം വരും. ആന്ധ്രയിലെ ഗുണ്ടൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ ടി ചന്ദ്രശേഖരൻ്റെ സ്വത്തും സമ്പാദ്യവുമാണ് ഈ പറഞ്ഞത്. ഈ സ്ഥാനാർത്ഥി അത്ര നിസാരക്കാരനൊന്നുമല്ല. ആള് എം ബി ബി എസ് പാസ്സായ ഡോക്ടറാണ്. കൂടാതെ നല്ല ഒന്നാം തരം ബിസിനസ്സുകാരനും ഇപ്പോൾ ഒന്നാം തരം രാഷ്ട്രീയക്കാരനുമാണ്. ഏതായാലും രണ്ടായിരത്തി പത്തിൽ രാഷ്ട്രീയത്തിൽ ചുവടുവെച്ച ചന്ദ്രശേഖരൻ ജയിച്ചു വന്നാൽ അവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. വൈ എസ് ആർ കോൺഗ്രസിലെ വെങ്കട്ട റോസയ്യയാണ് ചന്ദ്രശേഖരനെതിരായ സ്ഥാനാർത്ഥി.
നിലവിൽ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി വലിയ തെരഞ്ഞെടുപ്പ് വിജയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവസാന നാളുകളിലെത്തുമ്പോൾ ജയസാധ്യത ഏകദേശം കാണുന്നത് നാല് മണ്ഡലങ്ങളിൽ മാത്രമാണ്. പാലക്കാട്, വടകര, ആറ്റിങ്ങൽ, കോട്ടയം എന്നിവിടങ്ങളിലാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ കുറെയെങ്കിലും മുന്നിൽ നിൽക്കുന്നത്. എന്തൊക്കെ അവകാശവാദങ്ങൾ നിരത്തിയാലും കേരളത്തിൽ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിലുണ്ട് എന്നത് വ്യക്തമാക്കുന്ന കാര്യമാണ്. രാഷ്ട്രീയ രംഗത്ത് ഉള്ളവരുടെ ഉത്സവകാലമാണ് തെരഞ്ഞെടുപ്പ് കാലം. ഇടതുപക്ഷത്തായാലും വലതുപക്ഷത്തായാലും അതല്ല ബി ജെ പി ആയാലും എല്ലാവർക്കും രസീത് കുറ്റിയുമായി ധൈര്യത്തോടെ ജനങ്ങൾക്ക് മുന്നിലെത്തി പണം പിരിക്കാൻ കഴിയുന്ന സമയമാണിത്. എത്ര കൂടുതൽ പിരിക്കുന്നുവോ അത്ര കണ്ട് പാർട്ടിക്കാരുടെ ഉത്സവം കേമമാകും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് അവസരം ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരുന്ന രസകരമായ കാര്യം. നന്ദി.